പ്രേക്ഷകർക്ക് നമസ്കാരം. ആഗോളതലത്തിൽ ജിഹാദിന് പ്രചരണം കൊടുക്കുന്ന ലോകത്തെ നമ്പർ 1 മാധ്യമമാണ് അൽ ജസീറ എന്ന് പറയുന്നത്. ഖത്തറിന്റെ അൽ ജസീറ. ഈ ഖത്തറിന്റെ അൽ ജസീറയിലേക്ക് മീഡിയ വണ്ണിലെ ദാവൂദ് നേരിട്ടെത്തിയിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മീഡിയ വണ്ണിന്റെ അപ്പനാണ് അൽ ജസീറ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അൽ ജസീറ ലോകം മൊത്തം തോന്നിയതുപോലെ ജിഹാദിന് വേണ്ടി പ്രചരണം നടത്തുമ്പോ നമ്മുടെ കേരളത്തിൽ അൽ ജസീറയായിട്ട് പ്രവർത്തിക്കുന്നത് മീഡിയ വൺ ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ദാവൂദ് അവരുടെ ആസ്ഥാനത്തെത്തിയിട്ട് എന്താണ് വിളിച്ചു പറയുന്നത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. 1991 നവംബർ 1-നാണ് അൽ ജസീറ ചാനൽ ആരംഭിക്കുന്നത്. ആധുനിക മാധ്യമ പഠന മേഖലയിൽ the Al Jazeera effect എന്ന പേരിൽ അക്കാദമിക വ്യവഹാരം തുറന്നിട്ടുണ്ട് അവരുടെ പ്രവർത്തനം. ഇതിനകം 22 അൽ ജസീറ മാധ്യമ പ്രവർത്തകരാണ് വാർത്താ ശേഖരണത്തിനിടെ ഫീൽഡിൽ കൊല്ലപ്പെട്ടത്. പണിയെടുക്കുന്നതിനിടെ ചുമ്മാ വഴുതി വീണോ വണ്ടി ഇടിച്ചോ മരിച്ചതല്ല, കൃത്യമായും ടാർഗറ്റഡ് അസാസിനേഷൻ. ഇതിൽ 12 പേർ 2023 ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടവരാണ്. ഇന്നലെ അൽ ജസീറ ആസ്ഥാനത്തായിരുന്നു കൊല്ലപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ പേരുകൾ ആലേഖനം ചെയ്ത ഒരു വൃക്ഷം അൽ ജസീറയുടെ മുറ്റത്ത് കാണാം. ഗസയിൽ രക്തസാക്ഷികളായവരുടെ പേരുകൾ അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. മാധ്യമ പ്രവർത്തനം ആരോഗ്യത്തിന് ഹാനികരം എന്നുകൂടിയാണ് എഴുതി വെച്ചിട്ടുള്ളത്. മാധ്യമ പ്രവർത്തനം ഏതായാലും ജിഹാദിന് വേണ്ടി 24 മണിക്കൂറും കേരളത്തിൽ നടത്തുന്നവരാണ് ഈ ദാവൂദ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. എന്തൊക്കെയായി വിളിച്ചു പറഞ്ഞത്? ഈ ആഗോളതലത്തിൽ ഗാസയിലൊക്കെ പോയിട്ട് ടാർഗറ്റ് ചെയ്തു എന്ന് ഈ അൽ ജസീറയുടെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേൽ തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടില്ലേ? നമ്മൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ തന്നെ. അതായത് വെടിനിർത്തൽ വരുമ്പോഴേക്ക് പ്രസ് എന്നുള്ളത് മാറ്റിയിട്ട് ഹമാസിന്റെ യൂണിഫോം ഇട്ട് രംഗത്തെത്തും. അതേസമയം വെടി നിർത്തൽ നിന്നു എന്നൊരു വാർത്ത വന്നാൽ സ്പോട്ടില് പ്രസ് എന്ന വേഷത്തിലേക്ക് എത്തിയിട്ട് പ്രസിന്റെ ജോലിക്കാരായിട്ട് അൽ ജസീറയുടെ മാധ്യമ പ്രവർത്തകർ എന്ന രീതിയിൽ മുന്നോട്ട് പോകും. ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരെ എന്ന് ഇവര് പറയുന്ന സകലരും ഹമാസ് ഭീകരരാണ്. ആഗോളതലത്തിൽ അൽ ജസീറയാണല്ലോ ഈ വെളുപ്പിക്കൽ ഏറ്റുപിടിച്ചിട്ടുള്ളത്. അപ്പൊ അൽ ജസീറയുടെ ഒരു വെളുപ്പിക്കലാണ് കൊല്ലപ്പെട്ടത് അൽ ജസീറയുടെ മാധ്യമം. അന്ന് അത്തരം ഒരു സംഭവമേ നടന്നിട്ടില്ല. മറിച്ച് അത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഭീകര പ്രവർത്തകരാ.
അവർക്ക് ഒരു രീതിയിലും ഉപദ്രവമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രസ് എന്ന വേഷത്തിൽ രംഗത്തെത്തും. അവസരം കിട്ടുമ്പോ ആയുധം പ്രയോഗിക്കും. എന്നിട്ട് വലിയ വീരപരിവേഷമാണ് ദാവൂദൊക്കെ അൽ ജസീറയുടെ ആസ്ഥാനത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത് ഒരു ഉളുപ്പില്ലാതെ. മറ്റൊരു കാര്യം സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയണം. ഈ അൽ ജസീറയെ പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പലസ്തീൻ അതോറിറ്റി പുറത്താക്കിയതാ. ഇവര് പറയുന്നുണ്ടല്ലോ, ഗാസയിലൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്തു, അൽ ജസീറ ഇങ്ങനെ ചെയ്തു, അൽ ജസീറയുടെ മാധ്യമ പ്രവർത്തകര് ലോകത്തേക്ക് പലതും എത്തിക്കുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്. യഥാർത്ഥത്തിൽ പലസ്തീൻ അതോറിറ്റി ആണല്ലോ ഇവിടെയുള്ള പലസ്തീൻ പ്രേമികൾ ഉൾപ്പെടെ നിരന്തരം സ്വീകരിക്കുന്നതും അവർക്ക് വേണ്ടിയൊക്കെയാണല്ലോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കാറുള്ളത്. ആ പലസ്തീൻ അതോറിറ്റി വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഈ പറയുന്ന അൽ ജസീറയെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. അപ്പോ ഈ അൽ ജസീറയുടെ മാധ്യമ പ്രവർത്തനം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തല്ലേ? ഹമാസിന് വേണ്ടി അൽ ജസീറ അവിടെ വർക്ക് ചെയ്യുകയാണ് എന്നങ്ങ പച്ചക്ക് പറഞ്ഞാൽ പോരെ, എന്തിനാണിത് മാധ്യമ പ്രവർത്തനം എന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഈ ഖത്തർ ആഗോളതലത്തില് ജിഹാദ് പ്രചരിപ്പിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു മാധ്യമ സ്ഥാപനമാണ് ഈ പറയുന്ന അൽ ജസീറ എന്ന് പറയുന്നത്. അൽ ജസീറയിലെ ഓരോ വാർത്തകളും എടുത്തു പരിശോധിച്ചാൽ ഏതൊരാൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കൂ ഈ അൽ ജസീറ ജിഹാദ് ലോകത്ത് പ്രചരിപ്പിക്കാൻ ഉണ്ടാക്കിയതാണ് എന്നുള്ളത്. അതാണ് പോലും ഈ ദാവൂദിന്റെ ആസ്ഥാനം. തന്റെ സഹപ്രവർത്തകരെ എന്നൊക്കെ പറഞ്ഞാണ് ദാവൂദ് അവിടെ പോയിട്ട് വിളിച്ചു പറയുന്നത്. ഈ മീഡിയ വണ്ണിന് ആഗോളതലത്തിൽ തന്നെ ജിഹാദുമായിട്ട് വളരെ വ്യക്തമായിട്ട് കണക്റ്റഡ് ആണ്. ആഗോളതലത്തിൽ നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി മലപ്പുറത്ത് ഓൺലൈനായിട്ട് ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവിയായിട്ടുള്ള ഖാലിദ് മിശ്അലിനെ കൊണ്ട് ഓൺലൈനിൽ സംസാരിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ മലപ്പുറത്ത്. ഇതും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കണക്റ്റഡാ. ഓരോ ആളുകൾ വന്ന് ചിന്തിച്ചു, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹമാസ് ഇസ്രായേൽ പടപൊരുതി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണങ്ങള്, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മലപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ സോളിഡാരിറ്റി ഓൺലൈനായിട്ട് മലപ്പുറത്ത് ഖാലിദ് മിശ്അൽ എന്ന ഹമാസിന്റെ മുൻ മേധാവിയെ കൊണ്ട് ഓൺലൈനിൽ സംസാരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പിന്നിലും ഈ ദാവൂദിന്റെ ജമാഅത്തെ ഇസ്ലാമി തന്നെയാ. നമ്മുടെ കേരളത്തിലെ മീഡിയ വൺ പ്രവർത്തിക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയുന്നത് ആഗോളതലത്തിൽ ഇവരൊക്കെ ഒരൊറ്റക്കെട്ടാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിലെത്തിയ ബംഗ്ലാദേശില് അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുവിന്, ക്രിസ്ത്യാനിക്ക്, സിഖിന്, അവിടെയുള്ള ന്യൂനപക്ഷ മതങ്ങളിൽപ്പെട്ടവര് അങ്ങേയറ്റം ക്രൂരത അനുഭവിച്ച മുന്നോട്ട് വന്ന് ബംഗ്ലാദേശിലും ജമാഅത്തെ ഇസ്ലാമിയാണ് ഭരണത്തെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത്. അവിടൊപ്പം ഭീകരതയാണ് അവര് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗോളതലത്തിലുള്ള ഈ ജിഹാദിസവും ഭീകരവാദിസവും സകല സാധനം തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ടി ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ ഉള്ളത്. ഇവരൊക്കെ വലിയ കണക്റ്റഡ് ആണ്. ലോകം മൊത്തം ഇവര് ഒരേ രീതിയിൽ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. ഇത്തരം ദാവൂദൊക്കെ അൽ ജസീറയുടെ ഒക്കെ മുമ്പിലൊക്കെ പോയിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് വലിയ വീരവാദം അടിക്കുമ്പോ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്, കേരളത്തിലെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളോടാണ് പറയാനുള്ളത്, ഇമ്മാതിരിയുള്ള ഇത്തരം ആളുകളെയൊക്കെ പുച്ഛിച്ച് തള്ളണോ? നമ്മുടെ നാടിന് തന്നെ അപകടമാണ് ഇത്തരം ആളുകൾ. നമ്മുടെ നാടിനെ, നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കലല്ലേ ഇവരൊക്കെ ഈ അടുപ്പും കൂട്ടിയോ ചർച്ച നടത്തി നിരന്തരം നടത്താറുള്ളത്. ഈ ഖത്തർ ലോകം മൊത്തം ജിഹാദ് ഉണ്ടാക്കുക, ലോകം മൊത്തമുള്ള ഭീകരരെ സംരക്ഷിക്കുക, ഹമാസിനെ പ്രൊട്ടക്ട് ചെയ്താരാ? ഖത്തർ. ലോകത്തേത് ഭീകര സംഘടനയുമായിട്ടൊരു ചർച്ച ഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ ഖത്തറിന്റെ ദോഹയിൽ ചർച്ച നടക്കുന്നു. ഏത് ഭീകര മേധാവികളായിട്ടോ ഹമാസുമായിട്ടോ ഏത് ഭീകര സംഘടന എടുത്തു നോക്കിക്കോട്ടെ, അവരുടെ ഒരു ചർച്ച നടക്കുക ഖത്തറിൽ. ഖത്തറിന്റെ ദോഹ എന്ന് പറയുന്നത് അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഖത്തർ ആയിരിക്കും ഒരു ചർച്ചാ വേദി ഉണ്ടാക്കുക ദോഹയിൽ. ലോകത്ത് എവിടെ ഭീകരവാദം നടന്നാലും അത് ഹമാസ് ആയിക്കൊള്ളട്ടെ, ഏത് ഈ ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയും ഹമാസ് ഭീകരരും ഇതേ ഖത്തറിൽ നിന്ന് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അങ്ങനെ ലോകത്തെ സകല ഭീകരരും അടിഞ്ഞുകൂടുന്ന ഒരു സ്ഥലമാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്. ഇതേ ഖത്തറിലേക്കാണ് ദാവൂദും എത്തിയിട്ട് അൽ ജസീറയെ വലിയ രീതിയിൽ പൊക്കി പിടിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.